നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
പെരുമ്പാവൂരിൽ മഴക്കാലപൂർവ്വ ശുചീകരണം തുടങ്ങി. നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജനപ്രതിനിധികളും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും ഹരിതസേന ആശാവർക്കർമാരും പങ്കെടുത്തു.
പകർച്ചവ്യാധികളെ ചെറുക്കുക, ആരോഗ്യം ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ പെരുമ്പാവൂർ നഗരസഭയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ആരംഭമായി. ഒന്നാം മൈലിൽ പെരിയാർവാലി കനാൽ ബണ്ട് റോഡ് വൃത്തിയാക്കി മെഗാ ശുചീകരണ യജ്ഞം മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിവുള്ളൊരു കാര്യമാണ്, മഴക്കാലവുമായി ബന്ധപ്പെട്ട് നിരവധിയായ സാംക്രമിക രോഗങ്ങൾ ഈ കാലങ്ങളിൽ പടർന്നു പിടിക്കുന്നു. നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തുകളായ മുടക്കുഴയും വേങ്ങൂരും മഞ്ഞപ്പിത്തത്തിൻ്റെ ഭീതിയിലാണ്. അപ്പോൾ നമ്മുടെ പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാതിരിക്കുക എന്നൊരു വലിയ ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ട്. അത് പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകളും അതുപോലുള്ള പൊതുസ്ഥലങ്ങളും ശുചീകരിക്കുക എന്നൊരു വലിയ ദൗത്യം നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് നഗരസഭ റെസിഡൻസ് അസോസിയേഷനുകളുടെയും നഗരസഭ കണ്ടീഷൻ ജീവനക്കാരുടെയും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുടെയും എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തോടുകൂടി നമ്മുടെ നാടും നഗരവും ശുചിയാക്കുക എന്ന ലക്ഷ്യം ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ സി.കെ. രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സാലിദ സിയാദ്, കൗൺസിലർമാരായ ഷീബ ബേബി, അനിതാദേവി എസ്.ആർ., അരുൺകുമാർ കെ.സി., നൌഷാദ് കെ.ബി., നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ശുചീകരണ വിഭാഗം ജീവനക്കാർ, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, മറ്റു സന്നദ്ധ സംഘടനാ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പെരുമ്പാവൂർ നഗരസഭയുടെ സമീപ പഞ്ചായത്തുകളിൽ പടർന്നുപിടിക്കുന്ന മഞ്ഞപ്പിത്ത രോഗബാധയുടെ സാഹചര്യത്തിൽ നഗരസഭാ പരിധിയിലെ വീടുകളുടെയും കടകളുടെയും പരിസരവും വൃത്തിയാക്കാനാണ് തീരുമാനം. കുടിവെള്ള സ്രോതസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കുക, രോഗബാധയ്ക്കെതിരെ ജാഗ്രത പുലർത്തുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ജനങ്ങൾക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വഴി നൽകും. മഴക്കാലത്തിനു മുൻപേ ആശാവർക്കർമാരെ ഉപയോഗപ്പെടുത്തി കുടിവെള്ള സ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്തുമെന്നും ചെയർമാൻ ബിജു ജോൺ ജേക്കബ് പറഞ്ഞു. Media city, Perumbavoor.